എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയെല്ലാം ഉണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണം 16,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ടാടുകൾ. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടെണ്ണം 35,000 രൂപ, ഓരോന്ന് 17,500 രൂപ വീതം. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് 3.5 മാസം പ്രായമായി. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിൻ്റെ കുട്ടിയെ കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഒറ്റ കളർ ജേഴ്സി മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു മലബാരി മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്.
മുട്ടൻകുട്ടിയെ 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,900 രൂപ. രണ്ടും കൂടി 15,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു വലിയൊരു ബീറ്റൽ ക്രോസ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്ന ഒരു പർപ്പസാരി ക്രോസ് ആട് വിൽപ്പനക്ക്. ഏത് ജീവിത സാഹചര്യങ്ങളിലും ഇണങ്ങി ജീവിക്കുന്ന, നല്ല ഇണക്കമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ആട്ടിൻകുട്ടി. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലേറ്റുങ്കര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹരിയാനയിൽ നിന്നും വന്നിട്ടുള്ള മുറ ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടികൾ വിൽപ്പനക്കായിട്ട് റെഡിയായിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 8 മണിക്ക് സെയിൽ തുടങ്ങും. അപ്പോൾ ബുധനാഴ്ച കാലത്ത് തന്നെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല കേട് തീർന്ന, നല്ല ഇനം, നല്ല വളർച്ച വെക്കുന്ന കുട്ടികൾ. മൊത്തം 58 കുട്ടികൾ വിൽപ്പനക്കായിട്ട് എത്തിയിട്ടുണ്ട്. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ കുട്ടികളാണ്. ബുധനാഴ്ച 8 മണി മുതലാണ് വിൽപ്പന ആരംഭിക്കുക. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂര് പൊന്നാനി റോട്ടിൽ പെരുന്തല്ലൂർ കുരിക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. തിരൂരിൽ നിന്നും പൊന്നാനി റോട്ടിൽ പെരുന്തല്ലൂരിനടുത്ത് കുരിക്കൽപ്പടി. ഈ പോത്തുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സോറി കേട്ടോ, ഇതിൻ്റെ വില പറയാൻ മറന്നുപോയി. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ലൈവ് തൂക്കമാണ്. ഒരു കിലോക്ക് 180 രൂപയാണ്. ഒരു കിലോ ലൈവ് തൂക്കം 180 രൂപ പ്രകാരം കൊടുക്കും. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
വളർത്തി വലുതാക്കാൻ പറ്റിയൊരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ഏകദേശം 3 മാസം പ്രായമായിരിക്കും കുട്ടികൾക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുംകുട്ടികളാണ്. ഇത് മുട്ടനാണ് ഫസ്റ്റ് കാണുന്നത്, അത് പെട.
ചോദിക്കുന്ന വില 7500 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 7500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. ഒരു 12 ദിവസം 13 ദിവസം പ്രായമായ കുട്ടികളാണ്. ഒരു തള്ളൻ്റെ രണ്ട് കുട്ടികൾ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില രണ്ടും കൂടി 3900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു തോത്താപ്പൂരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, ക്രോസ് ബ്രീഡ് പെട്ട വലിയൊരാട്, നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരാട്. വിളിച്ചാ വിളിച്ചാ കുട്ടിയല്ലേ പോയോ? നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരാട്. അപ്പോൾ അതിൻ്റെ നല്ലൊരു അടിപൊളി ഒരു പെടക്കുട്ടി. കുട്ടിക്ക് ഏകദേശം ഒരു 3-4 മാസമൊക്കെ ആയിക്കും. നല്ല ചെവിർക്കുള്ള കുട്ടിയാട്ടോ. അടിപൊളി ഒരു കുട്ടി, വലിയൊരു ആടും, നല്ല തീറ്റയും കൂടിയാട്ടോ ആട്. കുട്ടി നല്ല ചെവിർക്കുള്ള കുട്ടിയാണ്. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു അടിപൊളി ഒരു ആടും കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ആ ചെയ്യുമെന്നെടുത്താ ചെയ്യുമെന്ന് കയറും. നല്ലൊരു സൂപ്പർ ഒരാടും അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി. വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോടി കേട്ടോ. നല്ലൊരാടും കുട്ടി. പാലൊക്കെ കുട്ടി കുടിച്ചാട്ടോ. പാലാടാണ്, പാലൊക്കെ കുട്ടി കുടിച്ചാ. അത്യാവശ്യം നല്ല കാമ്പർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരാട്, നല്ലൊരു ഇണക്കുള്ളൊരാട്.
ചോദിക്കുന്ന വില 20,300 രൂപയാണ്. വലിയൊരു ക്രോസ് ബീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 20,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മലബാരിപ്പെട്ട നല്ല രണ്ട് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടന് ഒരു പെട കേട്ടോ. ആ വലുത് പെട, മറ്റേ മുട്ടന്. ഇല്ലേ? വളർത്തലർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള രണ്ടാടുകൾ.
ചെറുത് മുട്ടനാട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 10,400 രൂപയാണ്. രണ്ടും കൂടി 10,400 രൂപ.
അവിടെ സുഹൃത്തുക്കളെ, മലബാരി നല്ലൊരു ചേനാട്. ഏകദേശം 3 മാസം 3.5 മാസത്തോളം ചെനയിക്കും. നല്ലൊരു അടിപൊളി ഒരാട്. നല്ല തീറ്റയും കൂടിയാട്ടാട്. ഒരു പ്രസവമൊക്കെ കഴിഞ്ഞു, രണ്ടാമത്തേന് ഇക്കാരപ്പം ചെന കണ്ടില്ല, നല്ല മടിയും കാര്യങ്ങളാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. വളർത്താൻ പറ്റിയ ആടാട്ടോ. നല്ല തീറ്റയും കൂടിയാണ് ആട്. മുഖത്ത് കറായത് കേട്ടോ, അത് വണ്ടി കടന്ന് ചളിയായതാണ്.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 9,600 രൂപയാണ്. 9,600 രൂപ.
ഇതാണ് സുഹൃത്തുക്കളെ രണ്ട് ചേനാടാള്. ഇത് ഏകദേശം ഒരു 3.5 മാസം കഴിഞ്ഞേക്കും ചേന കഴിയണമെന്നാണ് പറഞ്ഞത്. മറ്റേ ഏകദേശം ആയി തുടങ്ങി ചെയ്തിട്ടുണ്ട്. 4 മാസത്തിൻ്റെ മുകളിലായിട്ട് മറ്റേതായും ചെയ്തേക്കും. രണ്ടെണ്ണം. നല്ല മടിയാണ്. ഇത് ചളിയായതാട്ടോ വണ്ടീന്ന്. രണ്ട് ചേനാടാൾ. കൃഷിക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി. അടിപൊളി ഒരു ചേനാടാൾ രണ്ടെണ്ണം.
ചോദിക്കുന്ന വില 18,600 രൂപയാണ്. രണ്ട് ചെനയുള്ള ആടുകൾക്ക് 18,600 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഒരു ഗീർ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൂട്ടിലങ്ങാടി. ജേഴ്സി മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തിയ വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് കൂട്ടിലങ്ങാടി. ഒരു നാടൻ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 6,000 രൂപ. സ്ഥലം വരുന്നത് കൂട്ടിലങ്ങാടിയാണ്. ഈ പശുക്കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ച ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 25 ദിവസമായി. കടിഞ്ഞൂൽ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ 2 നേരം കൂടി ഒരു 12 ലിറ്റർ, 12 ലിറ്ററിൻ്റെ മുകളിലെല്ലാം പാല് കറവയുണ്ട്. അടിപൊളി പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 63,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 63,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനയ്ക്ക് 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മൂരിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 4 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. ആട് നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചാലും ഇഷ്ടം വേണ്ടി പാല് കറക്കാനുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,800 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 17,800 രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. 2 അമ്മമാരുടെ 3 മക്കളാണ്. ഒരു മുട്ടനും ഒരു പടക്കുട്ടിയും ഒരു അമ്മയാടിൻ്റെയും ഒരു പടക്കുട്ടി വേറൊരു അമ്മയാടിൻ്റെയുമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. മൂന്നും കൂടി 10,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ബീറ്റിൽ ക്രോസ് ആണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. ഓരോന്ന് വിധമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടനാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ സെറ്റായി തുടങ്ങി. പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുംകുട്ടനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇത് നല്ലൊരു മോയാട്, രണ്ടാം പ്രസവമാണ് ആട്. രണ്ട് മുട്ടൻ കുട്ടികൾ, സോറി, ഒരു മുട്ടനെ പേടയായിട്ട്. നല്ല പാലിലാടാട്ടോ. വിട്ടാ വിട്ടാ കോട്ടെ കൂടി കോട്ടെ.
ഇത് ചോദിക്കുന്ന വില 19,500 രൂപയാണ്. നല്ല പാലുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിക്കും ഒരു പടക്കുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും, കുട്ടി മൂരിക്കുട്ടി. ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസമായി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ 4 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാങ്കോൾ. ചെനയിലുള്ള ഒരു കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക് 8 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ കാസർഗോഡൻ കുള്ളൻ ചെന പശുവിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാള. ഇതിൻ്റെ ചോദിക്കുന്നത് 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മേലാറ്റൂർ. ഇറച്ചിക്ക് പാകമായ നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 550 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം ചെനയുള്ള വലിയൊരാട്, നല്ല വട്ടിയും പേരുള്ള നിൽക്കാനുള്ള കൊമ്പില്ലാത്ത ടൈപ്പ് ആട്. വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്താണ്. കറക്റ്റ് 4 മാസം ചെനയക്കണമെന്നാണ് പറഞ്ഞത്. ക്രോസ് ചെയ്യിക്കുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിച്ച് കൊണ്ടുവന്നതാണ്. മൂന്നാമത്തെ പ്രസവത്തിൻ്റെ ചെന കേട്ടോ. നല്ല സൈസുള്ള ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഇല്ലടാ ഇവിടെ.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട്, ബീറ്റൽ ക്രോസ് എന്ന ആടാണ്. ആടിന് ചെന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മുട്ടന്മാരോടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. രണ്ട് മുട്ടന്മാരോടെ ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി തീറ്റയും കൂടിയൊക്കെ നല്ല സൈസുള്ളൊരാട്.
നിങ്ങൾ പിരിച്ച ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ.
നല്ലൊരു മുട്ടന്, മലബാരിയിൽപ്പെട്ടൊരു മുട്ടൻ.
മുട്ടൻ്റെ ചോദിക്കുന്ന വില 8200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.